ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വടക്കാഞ്ചേരിയിലെ മിന്നൽ പ്രളയത്തിന് ജൂലൈ മുപ്പതിന് ഒരാണ്ട്. ഓട്ടുപാറയിലെ ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി കോടികളുടെ നാശം സംഭവിച്ചിട്ടും അതിനെയെല്ലാം അതിജീവിച്ച് തിരിച്ചുവരവിന്റെ പാതയിലാണ് വടക്കാഞ്ചേരിയിലെ വ്യാപാരികളും നാട്ടുകാരും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊൻപത് തിങ്കളാഴ്ച വൈകിട്ട് ആറരയോടെ കുത്തിയൊലിച്ചു വന്ന മഴവെള്ളം ഓട്ടുപാറയിലെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഇരച്ചു കയറുമ്പോൾ നിസ്സഹായതയോടെ നോക്കി നിൽക്കാൻ മാത്രമേ wadakkanchery നഗരത്തിലെ വ്യാപാരികൾക്കും ഇവിടുത്തെ വീടുകളിലുണ്ടായിരുന്നവർക്കും കഴിഞ്ഞുള്ളൂ. മിന്നൽ വേഗത്തിൽ അകമല കാടുകളിൽ നിന്നും കുത്തിയൊലിച്ചു വന്ന വെള്ളം ഓട്ടുപാറ വാഴാനി റോഡിലെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഇരച്ചു കയറി വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് സംഭവിച്ചത്. പ്രളയം സംഹാരതാണ്ഡവമാടിയപ്പോൾ പല കടകളുടെയും ഷട്ടറുകളും പല വ്യാപാര സ്ഥാപനങ്ങളുടെയും അടിത്തറയും ഉൾപ്പെടെ ഇളക്കിമറിച്ചാണ് കടന്നുപോയത്. wadakkanchery ഉൾപ്പെടെയുള്ള ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് മൊത്തവിതരണം നടത്തുന്ന കെ ആർ അസോസിയേറ്റ് എന്ന സ്ഥാപനത്തിന്റെ ഗോഡൌണിൽ വെള്ളം കയറി ഇരുപത് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണുണ്ടാക്കിയത്. ഓട്ടുപാറയിലെ ഹോം അപ്ലയൻസസ് സ്ഥാപനമായ ഷഹീർ ഏജൻസിയിൽ പ്രളയക്കെടുതി ഇരുപത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണുണ്ടാക്കിയത്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉൾപ്പെടെ തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. ബാങ്കിൽ നിന്നും ലോൺ എടുത്തും മറ്റും ഓണവിപണി ലക്ഷ്യമിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൂട്ടിയ വ്യാപാരികൾക്ക് വലിയ നഷ്ടമാണുണ്ടാക്കിയത്. പ്രകൃതി ദുരന്തമുണ്ടാക്കിയ തിരിച്ചടിയിൽ നിന്ന് മടങ്ങിവരാൻ വ്യാപാരികൾക്ക് സർക്കാർ ഉൾപ്പെടെയുള്ളവരുടെ സഹായം പോലും ലഭിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. നടുക്കുന്ന ഓർമ്മകളിലേക്ക് മടങ്ങിപ്പോകാൻ ഇന്നും വടക്കാഞ്ചേരിയിലെ വ്യാപാരികൾ ആഗ്രഹിക്കുന്നില്ല. ഒരാണ്ടിനിപ്പുറം പ്രളയത്തിന്റെ കെടുതികളെക്കുറിച്ചും വ്യാപാരികളുടെ അതിജീവനത്തെക്കുറിച്ചും ഓർത്തെടുക്കുകയാണ് Merchants Association General Secretary P N Gokulan.
വ്യാപാരികളെ സംബന്ധിച്ച് ഒരു ഭീതിജനകമായ ദിവസത്തിൻ്റെ ഓർമ്മകളാണ് ഈ കൊല്ലം അവശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഈ ജൂ ജൂലൈ മുപ്പത് പ്രളയത്തിൻ്റെ ആധിക്യത്തിൽ വടക്കാഞ്ചേരിയിലുള്ള വ്യാപാരികൾക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് നമ്മുടെ എങ്കക്കാട് റോട്ടിൽ വാഴാനി റോഡ്, നമ്മുടെ ഡിവൈൻ ഹോസ്പിറ്റലിൻ്റെ ഭാഗം, wadakkanchery ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ ഭാഗം, അതേപോലെ തന്നെ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൻ്റെ പിൻവശം, അങ്ങനെ നൂറുകണക്കിന് വ്യാപാരികൾക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി എന്നുള്ള ദുഃഖകരമായ ഒരവസ്ഥ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ജൂലൈ മുപ്പത്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടും ഒരുപാട് കോടിക്കണക്കിന് രൂപ നമ്മൾ സർക്കാരിലേക്ക് പലതരത്തിൽ ലൈസൻസ് ഫീ ആയിട്ടും തൊഴിൽ നികുതിയായിട്ടും വാടക ഇനത്തിലായാലും പലതരത്തിലും സർക്കാരിലേക്ക് കൊടുത്തിട്ടും ഈ വ്യാപാര വിഭാഗത്തിന് ഇന്നേ വരെ കഴിഞ്ഞ കൊല്ലത്തെ പ്രളയത്തിനോട് ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്നോ നഗരസഭയിൽ നിന്നോ യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു സത്യം തന്നെയാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, അവർക്ക് ഭക്ഷണങ്ങളും അതുപോലെ തന്നെ അവർക്ക് ജീവിത സൗകര്യങ്ങളും ആയിരക്കണക്കിന് ആൾക്കാർക്ക് തൊഴിലും കൊടുക്കുന്ന വ്യാപാര മേഖലയെ ഒരു തരത്തിലും ശ്രദ്ധിക്കാതെ നഷ്ടം സ്വന്തം തലയിൽ വെച്ച് നടന്നോളിൻ എന്നുള്ള ഭാഷയിൽ കൂടിയുള്ളൊരു പ്രവർത്തനമാണ് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
V C V news, Vadakkanchery.
You are watching V C V News.